ഏവർക്കും ചന്ദ്രൻസിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
രാജ്യത്തെ പ്രമുഖ ആഡംബര ഫർണിച്ചർ ഹോം ഡെക്കോർ ബ്രാൻഡായ സ്റ്റാൻലി ലൈഫ് സ്റ്റൈൽസിന്റെ ഒരു ശാഖ കൂടി കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആലുവയിലെ തോട്ടേക്കാട്ടുകരയിൽ ദേശീയപാതയിലാണ് Stanley Boutique and Sofas and More Hybrid Star തുറന്നിരിക്കുന്നത്. വീടുകൾ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്ന കൊച്ചിക്കാർക്ക് സൗകര്യപ്രദമായ ഫർണിച്ചറുകളും അലങ്കാര വസ്തുക്കളും ഉൾപ്പെടെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ പുതിയ ബ്രാഞ്ച് കൊച്ചിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തുന്നതാണെന്ന് സ്റ്റാൻലി ലൈഫ് സ്റ്റൈൽസിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സുനിൽ സുരേഷ് പറഞ്ഞു.
This is our seventieth showroom that we are opening. Also, twenty twenty-five, we are planning to expand overseas. We are planning to enter the Middle East market. Our vision is to get the market cap to about ten thousand crores in the next three to four years. We plan to have about one hundred twenty, one hundred thirty stores in India and maybe twenty to thirty stores in Middle East. This is our plan. Uh, what Mister Noor forgot to tell you is that not only are we, you know, proudly making in India, we are making world-class products. Our factories are completely certified. They have the highest certifications for everything in terms of uh, uh, quality standards. Plus also what we can do and what we can give to the uh, luxury cus- customers is that we don't need to buy the same sofa what you see. We offer more than hundreds of colors. You can choose the same product in fabric, in leather, in different grades of leather. All our raw material is imported. We do not use any non-F S I timber. Even our timber is imported from New Zealand and from Canada. Our leathers come from Italy and Germany. So our quality standards are very high. A good thing is that we have been, we, we have more than one hundred thousand customers, more than one lakh customers in India, and uh, ninety-nine percent of them are supremely satisfied with our products.
ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകളും അലങ്കാര വസ്തുക്കളും കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ ശാഖയെന്ന് സ്റ്റോർ പാർട്ട്ണർ ബിലാൽ പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ തനത് ആഡംബര ഫർണിച്ചർ ബ്രാൻഡായ സ്റ്റാൻലി ലൈഫ് സ്റ്റൈൽസ് വിപണിയിൽ ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഈ രംഗത്ത് അന്താരാഷ്ട്ര ബ്രാൻഡുകളുമായാണ് കമ്പനി ഏറ്റുമുട്ടുന്നത്. ബാംഗ്ലൂരുവിലാണ് കമ്പനി ഫർണിച്ചറുകൾ നിർമ്മിക്കുന്നത്. കൃത്യതയിലും നിർമ്മാണ വൈദഗ്ധ്യത്തിലും രൂപകൽപ്പനയിലും ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലിയൻ സ്വാധീനം പ്രകടമാണ്. ഉപഭോക്താവിന് ഇഷ്ടമുള്ള രീതിയിൽ ഫർണിച്ചറുകളിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ള അവസരവും പുതുമയുടെ ആവിഷ്കാരവുമാണ് കമ്പനിയെ വ്യത്യസ്തമാക്കുന്നത്.
നക്ഷത്ര തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number eight triple one eight seven two one five four.